ഹായ്, ഞാൻ ചിന്നൻ. നമ്മുടെ കരിമീ കടൽ എന്ന് പറഞ്ഞ ആൽബത്തിന്റെ ഓഡിയോ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന നമ്മുടെ കിസ്മത്ത് അൻവർക്കയാണ്. അപ്പൊ അത് വരികളെഴുതിയിരിക്കുന്നത് സ്വത്തുമാണ്, അത് പാടിയിരിക്കുന്നത് വൈശാഖാണ്. അപ്പൊ ഈ ഒരു സാധനം നോർമലി എൻ്റെ കയ്യിൽ കിട്ടിയപ്പം ഞാൻ ആദ്യം പോയത് നമ്മളെ അൻവർക്കാനത്താണ്, കിസ്മത്തിലെ. അപ്പൊ ഞാൻ പുള്ളിയോട് ഞാനൊരു സംഭവം പറയുന്ന സോങ് എൻ്റെ കയ്യിലുണ്ട്, അതെനിക്ക് ഓടി ഇറക്കണം. അപ്പം പുള്ളി ആ, പറഞ്ഞു നമുക്ക് സെറ്റ് ചെയ്യടാ, ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അത് ചെയ്യുമ്പോൾ പോലും ആ, നമുക്ക് വിഷന്റെ ഒരു പ്രൊഡ്യൂസർ കിട്ടിയിരുന്നില്ല, നായകൻ സെറ്റ് ആയിരുന്നില്ല. അങ്ങനെ രേണുവിനെ കോണ്ടാക്ട് ചെയ്ത് ഒരു സോങ് എൻ്റെ കയ്യിലുണ്ട്, അത് നായികയുടെ മേഘം തന്നു. അപ്പൊ തന്നെ ആ സ്പോട്ടിൽ രേണു ഓക്കെ പറഞ്ഞു. പിന്നെ എന്താ പറയാ, അതിൻ്റെ ഒരു ഫസ്റ്റ് പോസ്റ്റ് ഇറക്കി, അത് പിന്നെ സോഷ്യൽ മീഡിയ മൊത്തം വൈറലായി. അങ്ങനെയാണ് ഈ ഒരു പോസ്റ്റ് കണ്ടിട്ടാണ് ഇറ്റലിയിൽ നിന്ന് ലേജ്യമാണെന്ന നമ്മുടെ കൂട്ടുകാർ ഇത് വിഷ്വൽ പ്രൊഡ്യൂസ് ചെയ്യാം, എങ്ങനെയാണ് എന്താണ് കാര്യങ്ങൾ ചോദിച്ചു. പുള്ളിക്കാരൻ മുന്നായിട്ട് നിന്ന് അത് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇതിലേക്ക് നമ്മൾ ഇറങ്ങുന്നത്. ബാക്കി നമ്മുടെ നായിക രേണുസുധി പറയും.
ചെറിയ കല്ല് മതി.
ക്യാമറ ക്യാമറയ്ക്ക്
അതെ, ക്യാമറ അതകത്ത് പോയിട്ടാ പൊട്ടിക്കേണ്ടത്. ഡൗട്ട് വരല്ലേ.
ഉം.
നട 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 നട.
ഇതിനകത്ത് അടി കമന്റ് വരും, ദാസേട്ടൻ രക്ഷപ്പെട്ടു, ഇവൻ പെട്ടു, പ്രതീക്ഷ പെട്ട്,
ഞാൻ പെട്ട്.
ബോക്കി ഗേൾഫ്രണ്ട് ഗേൾഫ്രണ്ട് ഉണ്ടോ?
പ്രതീക്ഷ.
എനിക്കോ
ഇവൻ കല്യാണം കഴിച്ച ഒരു കൊച്ചുള്ള ആളാണ്.
കല്യാണം കഴിഞ്ഞൊരു കൊച്ചുണ്ട്.
ആണോ?
ഉം പറയടാ.
വൈഫ് വൈഫുണ്ട്.
ഈ ഇതെന്റെ പൊക്കം വരുന്നത്
ആള് നിവിത എന്ന പേര്. ആ നിവിത എന്ന ആളുടെ പേര്.
ഇപ്പൊ എത്രാമത്തെ പ്രായത്തില് കല്യാണം കഴിച്ചേ?
എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു നാ- അഞ്ച് വർഷത്തിന് മുകളിലായി.
അഞ്ചു വർഷം.
ആ എനിക്കൊരു ആ, എനിക്ക് ഇരുപത്തൊമ്പത് മുപ്പത് വയസ്സാവുന്നു.
നടന്നു നടന്നു പറ.
ആ, എന്താണ് ഒരു മോളുണ്ട്.
ആ,
ആള് യു കെ ജിയിൽ പഠിക്കുന്നു.
ഇത്രയും ചെറുപ്പത്തിൽ കല്യാണം കഴിക്കാൻ കാരണം?
ഞങ്ങള് എത്ര ചെറുപ്പമൊന്നുമില്ല, പ്രണയത്തിന് എങ്ങനെ വയസ്സൊക്കെ ഉണ്ടോ?
വൈഫിന് രേണുസുധി അറിയോ?
അറിയാം അറിയാം. ആ, ആള് ഡയറക്ടർ വിളിക്കുന്ന സമയത്തായിരുന്നു ആ, അങ്ങനെ ആള് അഭിനയിക്കുന്നുണ്ട്, അപ്പൊ നീ ഓക്കെയാണ്, രേണു സുധിയാണ് നായിക എന്നാ ഫസ്റ്റ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ആ ലൗഡ് സ്പീക്കറിലായിരുന്നു ഇതെല്ലാം കേട്ടിട്ടുണ്ടായിരുന്നത്. ഇത് പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ അങ്ങനെ
നീ നമ്മളെടുക്കാനാ വന്നേ?
ഇറങ്ങുമ്പോ അറിയാം.
അല്ല, അവിടെ മാത്രം.
അതെ, ആൽബം ഇറങ്ങുമ്പോ അറിയാം.
ഇല്ലില്ല, അങ്ങനെയുള്ള ഇഷ്യൂസ് ഒന്നും ഇല്ല.
ചുമ്മാ പറഞ്ഞേട്ടോ.
നമുക്ക് അറിയില്ല.
അഭിനയം അഭിനയായിട്ട്
ഇപ്പൊ വീട്ടുകാർക്ക് ഭയങ്കര ആ ഒരു നമ്മൾ ആ ഒരു ലെവലിൽ നമ്മൾ ലൈഫ് മുന്നോട്ട് പോകാൻ കൊണ്ട് എല്ലാ വീട്ടുകാരും രണ്ടു വീട്ടുകാരും ഭയങ്കര ഹാപ്പിയാണ്.
ആ,
ഇപ്പോൾ അടിപൊളിയായി പോകുന്നുണ്ട്.
ഇതിന്റെ മുന്നേ എന്തെങ്കിലും ആൽബം അഭിനയിച്ചിട്ടുണ്ടോ?
ആ ഞാൻ കുന്നിക്കുരു പറഞ്ഞ വിളിക്കുന്ന ആൽബം അഭിനയിച്ചിട്ടുണ്ട്.
ഓ
പിന്നെ ഒരു മൂവി ചെയ്തിട്ടുണ്ട്, ജനറേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഒ ടി ടിയിൽ ഇറങ്ങിയത്.
വാ.
പിന്നെ ഒന്ന് രണ്ട് ആൽബം അങ്ങനെ. ഫുഡ് കഴിക്കൊക്കെ.
ഞാൻ പറയാം.
The name of roll.
Rolling.
Action.
Action. നായികക്ക് എന്തോ പറയാണ്ട് സ്വകാര്യം നായകൻ പറയാന്ന് പറയുന്നു. കാതിൽ ചൊല്ലുന്ന കാതിൽ പറയുന്നു. നായകന് ആ ആ സംഭവം പിടികിട്ടി എന്താണുള്ളത്. നായിക ഓടി നായകൻ ഫ്രണ്ടിലോട്ട് കയറി വന്ന് നായിക അവിടെ നിന്ന് തിരിഞ്ഞോടെ തിരിഞ്ഞൊരൊറ്റ ഓട്ടം മുറുക്ക പിടിക്ക, നെഞ്ചോട് ചേർത്ത്. ആ അതന്നെ സാധനം. ആ കൈ രണ്ടും ചേർത്ത് പിടിക്കണം കേട്ടോ.
ആ ഇങ്ങനെ
ആ ഓക്കെ.
ഗാഡി.
സംഭവം വൈറലാവൂന്ന് പറയായിരുന്നു.
ഇതാണോ?
റെഡി. ആ ഇതല്ല.
ആവട്ടെ അല്ലേ?
First ready roll.
Action. എന്തോ പറയാനുണ്ട് നായകൻ. എന്താടാ എന്താ പറയാനുള്ളത്? കാതിൽ ചൊല്ല്. ആ നായകനെ പിടികിട്ടി. ഓ അതായിരുന്നോ? ഓടി നായകൻ ഫ്രണ്ടിലോട്ട് വന്ന് നായിക തിരിഞ്ഞ് നായകനെ നോക്കി തിരി ഒറ്റ ഓട്ടം പിടുത്തം മുറുക്കെ പിടിക്കുക. Okay set. ആ പിടുത്തതാ ഇവിടെ കിട്ടണം കേട്ടോ കൈയുടെ.
ഇത്രയേറെ കഷ്ടപ്പെട്ടത് നീ
കൊണ്ടുപോയതാണ്.
മറ്റേ രാഹുല് പറഞ്ഞു മണ്ണും ചാരി എന്ന് പറയും.
പക്ഷെ ഇത് ലാസ്റ്റ് ക്ലൈമാക്സ് ഉണ്ട് കേട്ടോ. ഞാൻ വരുന്നുണ്ട് ഇതില്ല ലാസ്റ്റ്.
അതാണ് ശരിക്കും വില്ലൻ.
ആക്ഷൻ. കാതിൽ എന്താടാ ചോദിക്ക്, കാതിൽ ചൊല്ലി സംസാരിച്ച് എന്തോ പറയാനുണ്ട്.
മണ്ണും ചാരി ഇതാ.
ആ നായിക ഓടി സെന്ററിലോട്ട് തിരിഞ്ഞ് ഓടി ആ ഒരൊറ്റ ഓട്ടം മുറുക്കെ പിടിക്കുക, അവളെ നോക്കുക, സന്തോഷം.
അതൊന്നുകൂടി ഒന്നുകൂടി ആ ഓട്ടം മാത്രം.
നായകന്റെ ആ പൊട്ടുന്ന സാധനം എടുക്കടാ.
അല്ല, കഥ പറഞ്ഞിട്ടല്ലേ, അതല്ല. ഓക്കെ, ഇനി ഇനി ഓടാനുള്ള നാണിച്ചിട്ടില്ലേ, ഓടാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കും. ആ okay, ready roll.
Action. അയ്യോ
നോക്കട്ടെ ഞാൻ സാധനം. Ready roll Action.
action.
ഞാൻ ഓടുന്നുണ്ട്. ആ നീ ഒന്നുകൂടി ഇടുന്നില്ല, കുറച്ചങ്ങോട്ടേക്ക് ഒന്നുകൂടി കാണുമല്ലോ.
രണ്ട് മൂന്ന് സീനും കൂടിയിട്ട് നമുക്ക് ഇതിലോട്ട് കയറാം.
ഓരോ ആംഗിളും ഓരോ സൈഡിലേക്ക്.
ഇതിലോട്ട് കയറാം.
Okay, ready rolling action. ഇനിയില്ലോ, നീ അവിടെ നിന്നില്ലേ?
ഒന്നുകൂടി
അപ്പൊ വീണന്നെ നിങ്ങൾ എന്റെ കാലിലടി.
കുറച്ചും കൂടി കുറച്ചും കൂടി ഫ്രണ്ട് പോ.
ആ വരുമ്പോ ചെണ്ട എടുത്തോ.
Okay ready rolling.
Action.
ഒന്നുകൂടി. ഇത്ര എത്ര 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 ആടുന്നു മതി, ആടുന്നു മതി, ആടുന്നു മതി. വാ. അല്ല, റെഡി റെഡി.
ആ കൈ ഇതാ.
ആ ഓക്കെ റോളിംഗ്.
ആക്ഷൻ.
ഇവിടെ റീൽ എടുത്തു കൊടുക്കാൻ കരയുന്നു ഗൈസ്. ആക്ഷൻ.
ആ, റെഡി, ആക്ഷൻ.
തട്ടല തട്ടലോ ഞാൻ തട്ടലോ.
ആക്ഷൻ ആക്ഷൻ. പക്ക ഫീൽ എടുക്ക്, പക്ക ഫീൽ എടുക്ക്, ഫീൽ എടുക്ക്. ഇങ്ങോട്ട് വെക്ക്, ഇങ്ങോട്ട് വെക്ക്. ഒരു ഒരു നിമിഷം അവിടെ നിൽക്ക്. പക്ക ഫീൽ, പക്ക ഫീൽ. കണ്ണിയോട്ടെ, കരയട്ടെ, കരയട്ടെ. പൊട്ടിക്കരി, പൊട്ടിക്കരി, പൊട്ടിക്കരി.
ബാക്കിയല്ല. ആ, അവരെ കണ്ട് കണ്ട്. അങ്ങനെ നോക്കി, അങ്ങനെ നോക്കി. പോ പോ പോ, തകർന്നിട്ട് പോ. ആ, അങ്ങനെ നിന്നോ. അഞ്ചില്ലേ, ഇങ്ങനെ പോണം, ഇങ്ങനെ പോണം. ആ, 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 കുറച്ച് സ്റ്റെപ്പ് ബാക്ക്, കുറച്ച് ബാക്കിൽ വന്നിട്ട് അവിടെ തകർന്നാ മതി. ഏയ്, എടേ, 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 എടേ. കുറച്ച് ഇങ്ങനെ നിക്കടാ. മാസ്ക് എന്നെ തൊണ്ട പൊട്ടി.
ലെഫ്റ്റിലേക്ക് ലെഫ്റ്റിലേക്ക്.
ഒന്ന് കരയടാ.
ഉള്ളിൽ പൊട്ടിക്കറിയും.
കരയെ കരയെ.
അവിടെ നിന്ന് കരയണം, അവിടെ നിന്ന് കരയണം.
എന്റെ ഫോൺ, എന്റെ ഫോണല്ലേ?
ഇതാ വെച്ചരാ, ജസ്റ്റ് വെച്ചരാ, പാട്ട് ജസ്റ്റ് ഒന്ന് വെച്ചരാ.
ഇങ്ങനെ ആക്കിയിട്ട് അങ്ങനെ. ആ, ഓക്കെ.
റിഫൈ ഒരു മിനിറ്റ്.
കാണാനഴകുള്ള പെണ്ണാളെ, കണ്ടു കൊതിച്ചില്ലേ നിന്നെ ഞാൻ. കൊഞ്ചിക്കുഴയണ നേരത്തും കണ്ണുകൾ എന്തൊരഴകാണേ.
ചാന്തു നിനക്കു ഞാൻ വാങ്ങിച്ചു തന്നില്ലേ അന്നാളിൽ.
ആക്ഷൻ.
കാണാനഴകുള്ള പെണ്ണാളെ, ചെന്നോ വീഴച്ചുണ്ടാൽ ചെറുപുഞ്ചിരി തന്ന കൊതിച്ചില്ലേ നിന്നെ ഞാൻ കൊഞ്ചിക്കുഴയണ നേരത്തും കണ്ണുകൾ എന്തൊരഴകാണേ. കുപ്പിവളും ചാന്തു നിനക്കു ഞാൻ വാങ്ങിച്ചു തന്നില്ലേ അന്നാളിൽ. കുന്നോളം സ്നേഹിച്ചു നമ്മൾ ഏറെ കൊതിച്ചു നടന്നതല്ലേ.
അവിടെ ചെന്നപ്പം ബ്ലഡ് ഒക്കെ കണ്ടിട്ട് ഹോസ്പിറ്റൽ ഡ്യൂട്ടി ആയായിരുന്നു.
പാവം കണ്ടാ വൈകിട്ട് ഒരു ജ്യൂസ് വാങ്ങിക്കൊടുത്തോളാം പള്ളിയിൽ. ആ പറഞ്ഞേക്കാം.
ഹോസ്പിറ്റൽ ഡ്യൂട്ടി ആയപ്പോ ഹോസ്പിറ്റൽ ഡ്യൂട്ടി ആയപ്പോഴേ ബ്ലഡും ഇതൊക്കെ കാണാൻ പറ്റത്തില്ല, പേടിയാ.
ചോര.
ജി എൻ എം ആയിരുന്നു. ഒരു പത്ത് പന്ത്രണ്ട് പതിനഞ്ച് വർഷം മുന്നത്തെ കാര്യം പറയുന്നത്.
ആ
അപ്പൊ പത്ത് മുപ്പത്തിരണ്ട് വയസ്സുണ്ട് എനിക്ക്.
ഇപ്പൊ ഇപ്പൊ കോഴീനെ കൊല്ലാറുണ്ടോ?
ഇല്ല, ഇപ്പളോ അപ്പളും കൊല്ലാറില്ല, പേടിയാ,
പേ- പേടിച്ചിട്ടാ? ഇല്ല, പേടിയാണ്.
ആ ചെറിയ കൊച്ചായി.
പക്ഷികളെ ഉപദ്രവിക്കാൻ പേടിയാ.
വിഷമാണ്. ഓ അതാരാ പറഞ്ഞ?
അൻവർക്ക നമ്മളെ
ആ ഇക്ക ഹായ്.
ഇത് കൊള്ളാം കേട്ടോ. ബ്ലാക്കും ബ്ലാക്കും നല്ല മാച്ചാണ്.
ബ്രോടെ കുടുക്ക്.
കൊടുക്കോ?
അല്ല, കുറച്ച് ചെയ്തോ, വെറും ഇങ്ങനെ ആവണ്ട.
എല്ലാ ആൽബത്തിലും പെണ്ണാണ് നായകനെ തലയിൽ കിടക്കുന്നത്. നായകനെ നോക്കി, നായികയല്ല നോക്കി ഒന്ന് മടി കിടന്നേ.
ഞാനോ?
നായകൻ നായകനാ
നായകൻ നീയാ?
ക്ലിയർ ആയിട്ട് പറഞ്ഞാലേ ആ തീം അറിയാം.
അത്രയേ ഉള്ളൂ സാധനം.
ഓക്കെ ഓക്കെ,
ഇപ്പൊ മനസ്സിലായി.
ഇപ്പൊ മനസ്സിലായി, ഇപ്പാണ്. ഓക്കെ അല്ലേ?
കൈ ഇങ്ങനെ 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 വെച്ചു. ആ ഞാൻ ഞാൻ ഇങ്ങനെ ഇങ്ങനെ അല്ല ബെറ്റർ
ഓക്കെ, അങ്ങനെ എടുത്തോ. ആ, അതാണ്. ആ
കൊടുക്കുന്നതാണ്. അതോ കയ്യിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കുന്നു.
ബാക്ക് നിർത്തോ, ബാക്ക് നിർത്തോ.
ഒരു സർപ്രൈസ് ആ അല്ല ബെറ്റർ.
അങ്ങനെ എടുത്തോ, അങ്ങനെ എടുത്തോ.
അല്ല, റെഡി റെഡി.
അല്ല ഓക്കെ.
ഒന്ന് ക്ലോസ് എടുത്തത്. കട്ട്. വലിക്കുന്ന സംഭവം.
ആ വലിക്കുന്നതൊന്നുകൂടി വേണം. ഒന്നുകൂടെ ഒന്നുകൂടെ.
ആക്ഷൻ.
റോളി.
നിങ്ങൾ പറഞ്ഞു കേട്ടില്ലേ?
അല്ലടാ, ഒരു റൊമാൻറ്റിക്.
ഒന്ന്
ആ വരി.
ഓക്കെ.
നോക്കടാ.
നോക്ക്.
ഏ, എന്നെ നോക്കാനല്ല.
ഇവിടെ ഇവരാ.
അതാ നിനക്ക് പറഞ്ഞാ മതി.
ആള് നിൽക്കുന്ന
അവരെ കാണാനല്ല ഇത് സംഭവം. നിനക്കൊരു കത്ത് കാണുന്നു, ലെറ്റർ അവിടെ വെച്ചിട്ടുണ്ട്.
ഇതവിടെ വെക്കട്ടെ, ഇതവിടെ വെക്കട്ടെ, ഇതവിടെ വെക്കട്ടെ.
അല്ല, അല്ല, വെക്കാനായിട്ടില്ല. അവിടെ ഒന്ന് വെച്ചെടുക്ക്.
ആ, ഓക്കെ.
അടുക്കടുക്ക്, ചലങ്ക ചലങ്ക ചലങ്ക.
അതിന്റെ മുകളിൽ വെച്ചു. അപ്പൊ ഇത് കണ്ടിട്ട് നീ ഇല്ലേ ഒരു സ്റ്റെപ്പ് ഇങ്ങോട്ടേക്ക് പോയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് പിന്നെയാണ് നിന്റെ
ഏകദേശം കത്തിയില്ലേ? ഏകദേശം കത്തിയില്ലേ?
ആ, മനസ്സിലായി.
കത്തിയാ?
ശരി, ഇവന്റെ കുടുംബം കണക്കല്ലോ.
ആ ആ സാധനം അതങ്ങനല്ല, അങ്ങനല്ല, അങ്ങനല്ല. നീ ഇങ്ങനെ ഇങ്ങനെ നടന്നിട്ട് പോയിട്ട് പെട്ടെന്ന് ഒരു സ്റ്റോപ്പ് ആയിട്ട് അങ്ങനെ നോക്കും.
പെട്ടെന്ന് കാണുന്നത്
നീ കെട്ടില്ല അല്ലേ?
കെട്ട് കെട്ട് കഴിഞ്ഞല്ലോ. ഗുരുവായൂർ അമ്പലത്തിലാണോ? ലാസ്റ്റ് ക്ലൈമാക്സ് എവിടെയാണ്? അത് വിഷ്വൽ എടുക്കുമ്പോ മനസ്സിലാവും.
നല്ല സീനാണ് നിനക്ക് എക്സ്ക്ലൂസീവ്. ഞാൻ രക്ഷപ്പെടുന്ന സീനാണ്. വേഗം പോ, എല്ലാരും വല്ല ഇടിച്ചു കയറി പോണു, ഇടിച്ചു കയറി പോണു.
ഞാൻ പത്ത് മിനിറ്റ് ഒരു പരിപാടി. ഓക്കെ, നിങ്ങൾ ബാക്ക്. ഇത്ര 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 ആടുന്നു മതി, ആടുന്നു മതി, ആടുന്നു മതി, ആടുന്നു മതി.
അന്നൊരു നാളിൽ ആ വഴിയിൽ വാഗമരത്തിനരികിൽ.
മറ്റേ ഈ പൊയ്യന്റെ പൊയ്യന്റെ ചാക്കില്ലേ?
ഏത്?
ആ പൊയ്യന്റെ ചാക്ക്.
ആ, അതാ അവിടെ ഇവിടെ ഇവിടെ. ഇത് എവിടെ ഇരുന്നോട്ടെ? കാലിന്റെ പ്രശ്നമാണെങ്കിൽ എങ്ങനെ അമ്മയ്ക്ക് ഇരിക്കാൻ പറ്റുമോ? ആ,
അവിടെ മാസ്ക് ആയിട്ട് ഇരിക്കുന്നത് അതിനെ.
ചെമ്പകം പൂക്കണ പൂങ്കാറ്റിൽ ചന്ദനം ചാർത്തിയ ചന്ദ്രികയെ ആടിയുലയണ കാർക്കൂന്തൽ കാണാൻ എന്തൊരു ചേലാടി.
അവര്
അച്ഛൻ.
റോളി.
വലിക്കുന്ന സംഭവം.
ആ വലിക്കുന്നതൊന്നുകൂടി വേണം. അല്ല, റെഡി റെഡി റെഡി.
ഓക്കെ.
ഞാൻ ഇങ്ങനെ അല്ല, ബെറ്റർ.
അങ്ങനെ എടുത്തോ. അതാണ്. ആ.
കൊടുക്കുന്ന അതോ കയ്യിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കുന്നു.
ബാക്ക് നിർത്തോ, ബാക്ക് നിർത്തോ. അങ്ങനെ എടുത്തോ, അങ്ങനെ എടുത്തോ.
ഇല്ലാത്തോണ്ട് അങ്ങനെ കുറച്ച് കുറച്ചൊന്ന് ഫുഡ് കഴിക്കാൻ, ഞാൻ ഫുഡ് അധികം കഴിക്കത്തില്ല, അതാണ്.
എത്ര കിലോ വെയിറ്റ് ഉണ്ട് ഇപ്പൊ?
നാൽപ്പത്.
ഓക്കേണോ?
കേറി
ഇതോ?
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. കുറച്ച് വേണമെങ്കിൽ കയറിക്കോ. മറ്റേത് വന്നാൽ അടുക്കോ.
ക്യാമറമാനെ കാട്ടി.
കണ്ണുകളെന്തൊരഴകാണേ, കുപ്പിവളിൽ ചാന്തു നിനക്കു ഞാൻ വാങ്ങിച്ചു തന്നില്ലേ അന്നാളിൽ.
ഇതിവിടെ പിടിച്ച് നീ ചവിട്ടിയില്ലേ? ഞാൻ ഒരു കാലം ഇങ്ങനെ ഇറക്കുവാന്നേ.